നമസ്കാരം. സ്പിരിച്വൽ awakening എന്ന മഹത്തായ പ്രക്രിയയുടെ 3 സ്റ്റേജുകളെക്കുറിച്ചുള്ള പാർട്ട് 1 വീഡിയോ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു സുപ്രധാന വീഡിയോ കാണാൻ വിട്ടുപോയവർ തീർച്ചയായും കാണുക. നിങ്ങളുടെ അനുഭവം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കാതിരിക്കുക. ഇനി നിങ്ങളിലെ ആത്മീയ ഉണർവിൻ്റെ, അതായത് സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ നാലാം ഘട്ടം, സ്റ്റേജ് 4, വോയിഡ്, ഒരു തരം ശൂന്യത. നിങ്ങളുടെ ജീവിതം നിലച്ചതുപോലെ അനുഭവപ്പെടുന്ന ഒരു ഫേസ്, ആരും ഇല്ലാത്ത ഒരിടത്ത് എത്തിയ ഒരു അനുഭൂതി ഉണ്ടാക്കുന്ന ഘട്ടം. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിച്ചേരുന്നതോടെ നമ്മുടെ പഴയ കാര്യങ്ങളുടെ ശുചീകരണം നടത്തപ്പെടുകയും അതുപോലെ പുതിയ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിലുമായിരിക്കും. ഈ രണ്ടിൻ്റെയും ഇടയിലുള്ള സമയത്തെ വോയിഡ് എന്ന് വിളിക്കാം. പഴയ എനർജി സിസ്റ്റം ഒപ്പം പുതിയ എനർജി സിസ്റ്റം, അതുപോലെ തന്നെ പഴയ ജീവിതവും അതുപോലെ പുതിയ ജീവിതവുമൊക്കെ കൂടിച്ചേരുന്ന ഒരു പ്രത്യേക ഘട്ടം. ഇതിനിടയിലുള്ള ഈ സമയം നമുക്ക് വലിയ നഷ്ടങ്ങൾ വന്നതുപോലെയും ആങ്സൈറ്റിയൊക്കെ തോന്നിയേക്കാം. നിങ്ങൾ ഈ ഒരു ഫേസിലൂടെ കടന്നു പോവുകയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടാവുന്നത്. ഇക്കാര്യം ഇനി തിരിച്ചറിയാൻ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ ആങ്സൈറ്റി, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നലുകളെല്ലാം അകലുകയും ചെയ്യും. ഇവയെല്ലാം താൽക്കാലികം മാത്രമാണെന്ന് തിരിച്ചറിയും. വോയിഡ് എന്നുള്ള ഈ ഒരു സ്റ്റേജിൽ യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ വാതിലുകളും അടച്ചതുപോലെ തോന്നും. ഇവിടെ നമ്മളെ ഒരു കൊക്കൂൺ പരുവത്തിലേക്ക് ചുരുക്കിക്കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എങ്കിൽ മാത്രമാണല്ലോ ഒരു ചിത്രശലഭമായി പറന്നുയരാൻ സാധിക്കുക. എനിക്ക് എൻ്റെ സ്പിരിറ്റ് ഗൈഡുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഈശ്വരനുമായി കണക്റ്റഡായി തോന്നുന്നില്ല, എനിക്കെന്ത് പറ്റി, ഞാൻ അനുഭവിച്ചിരുന്ന പരമാനന്ദം എവിടെ എന്നെല്ലാമുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടാം. ഇവിടെ നിങ്ങൾക്ക് സ്പിരിറ്റ് ഗൈഡുമായുള്ള കണക്ഷൻ നഷ്ടപ്പെടുന്നതല്ല, അതുപോലെ തന്നെ ഈശ്വരനുമായി നിങ്ങൾ കണക്റ്റഡായി തന്നെയാണ് തുടരുന്നത്. പക്ഷേ നിങ്ങൾ വോയിഡ് അഥവാ ഒരുതരം ശൂന്യതയ്ക്കകത്താണ് എന്ന് മാത്രം. അതായത് ആരുമില്ലാത്ത ഒരവസ്ഥ പുതിയതിനും പഴയതിനുമിടയിൽ അനുഭവിക്കുകയാണ്. ഈ ഒരു അവസ്ഥയെ ഗ്രേറ്റ് റെസ്റ്റ് ഫേസ് എന്ന് വേണമെങ്കിലും പറയാം. ഒരു കൊക്കൂൺ പോലെ അടഞ്ഞ് ഒതുങ്ങിയിരിക്കുന്ന സമയം. സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ മൂന്നാമത്തെ സ്റ്റേജായ ഡാർക്ക് നൈറ്റ് ഫേസിലൂടെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചാണ് നിങ്ങളുടെ എനർജി സിസ്റ്റവും നിങ്ങളും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അടുത്ത ഫേസിലേക്ക് പോകുന്നതിന് മുൻപായുള്ള ഒരു വിശ്രമ കാലഘട്ടമായി മാത്രം ഈ ഒരു നിലവിലെ സ്റ്റേജിനെ കണക്കാക്കാം.
ഒന്നിനെയും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത പക്ഷം എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്ത് വിശ്രമാവസ്ഥയിൽ തുടരുക. ആത്മസാധനകൾ മുടക്കാതെ യൂണിവേഴ്സിൻ്റെ തീരുമാനങ്ങൾക്ക് വിധേയപ്പെട്ട് എല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഇവിടെയും മാസങ്ങളോ വർഷങ്ങളോ എടുക്കാം പൂർണ്ണതയിലെത്താൻ. നിങ്ങളുടെ സ്പിരിച്വൽ awakening കൊണ്ട് സോൾ ഉദ്ദേശിക്കുന്നത് പൂർത്തിയാകുന്നത് വരെ ഈ ഒരു ഫേസ് തുടരും. നിങ്ങൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ ഈ ഒരു ഘട്ടം എപ്രകാരം കൊണ്ടുപോകണം എന്ന് മനസ്സിലായി തുടങ്ങും. ഒരുതരം ഡീപ്പ് പീസ്, സമാധാനം എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ മൂന്നാം ഘട്ടമായ ഡാർക്ക് നൈറ്റ് ഫേസിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നിട്ടേയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നല്ല ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. അതിനെയെല്ലാം മറികടക്കുവാൻ വേണ്ടി ഡീപ്പ് റെസ്റ്റ് ആൻഡ് പീസ് അനുഭവിക്കാനുള്ള ഒരു ഫേസാണ് വോയിഡ് എന്ന ഈ നാലാം ഘട്ടം. ഇതിൽ വെച്ച് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ സോൾ പവറിനെ തിരിച്ചറിയുന്നത്. കാരണം ഇവിടെ നിങ്ങളിലുണ്ടായിരുന്ന, നിങ്ങളുടെ സിസ്റ്റത്തിലുണ്ടായിരുന്ന എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യപ്പെട്ട് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ പുതിയ നിങ്ങളെയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. നിങ്ങൾ എന്താണ് എന്ന് ശരിക്കും തിരിച്ചറിയുന്ന സമയമാണിത്. നിങ്ങളുടെ ശക്തി എന്താണെന്ന് അനുഭവിച്ചറിയാൻ തുടങ്ങുന്ന സമയം. ഇനി സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ അഞ്ചാമത്തെ ഘട്ടം, സ്റ്റേജ് 5, ഗ്രൗണ്ടഡ്നെസ്, അടിവേരുകൾ ഉറപ്പിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. മുൻപ് സൂചിപ്പിച്ച 4 awakening സ്റ്റേജുകളിലൂടെയും നിങ്ങൾ എന്നുള്ള വൃക്ഷത്തെ ആകാശം മുട്ടെ ഉയരത്തിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. നിങ്ങളുടെ വേരുകൾ ആഴത്തിലാക്കി, ചില്ലകളെ വിശാലമാക്കി ഒരുപാട് ഉൾക്കൊള്ളുവാനുള്ള ക്ഷമത ഉണ്ടാക്കിത്തരികയായിരുന്നു. വിവിധ സ്റ്റേജുകളിലൂടെ നിങ്ങൾ വളർത്തിയ ഭീമൻ വൃക്ഷത്തെ താങ്ങുവാൻ ക്ഷമതയുള്ള ആഴത്തിലും പരപ്പിലുമുള്ള വേരുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു ഫേസാണ് ഗ്രൗണ്ടഡ്നെസ് എന്നുള്ള അഞ്ചാം ഘട്ടം. ആനന്ദവും പരമാനന്ദവുമെല്ലാം എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ചില ഫേസസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ കുറച്ചുകൂടി വളർന്നതുപോലെ തോന്നും. ബ്ലിസ് ഫേസിൽ ഒരു കൗമാരക്കാരൻ ആയിരുന്നുവെങ്കിൽ ഇവിടെ പക്വതയുള്ള ഒരു അഡൾട്ട് ഫേസിൽ എത്തിയിട്ടുണ്ടാവും. ഇവിടെയും ബ്ലിസ് ആൻഡ് എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ ജീവിതം ആഗ്രഹിച്ചു പോകുമെങ്കിലും എല്ലാ സമയവും ഗ്രൗണ്ടഡായി തുടരുവാൻ ശ്രമിക്കും. സന്തോഷത്തിലും സങ്കടത്തിലും അതുപോലെ കോപാവസ്ഥയിലുമൊക്കെ ഗ്രൗണ്ടഡായി ഇരിക്കുവാനും എല്ലാം ഉൾക്കൊള്ളുവാനും ശ്രമിക്കും. ആത്മീയമായും ഇമോഷണലായും കൂടുതൽ പക്വത കൈവരിക്കുകയും ചെയ്യും. മുൻപത്തെ ഡാർക്ക് നൈറ്റ് സ്റ്റേജിൽ നിന്ന് പുറത്തു കടക്കാനും ഓടിപ്പോവാനുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും.
ബ്ലിസ് സ്റ്റേജിലാവട്ടെ പ്രകൃതിയിൽ ഒറ്റയ്ക്ക് നടന്ന് ആനന്ദം അനുഭവിക്കാനും. എന്നാൽ ഗ്രൗണ്ടഡ് ഫേസിൽ നമുക്ക് സാധാരണ പൊതുജീവിതത്തിലേക്ക് തിരിച്ചു പോകണം എന്നാണ് തോന്നുക. ഒരുപാട് എനർജിയുള്ള ആളുകളിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യമെല്ലാം മറികടന്ന്, അത്തരത്തിലുള്ള സാഹചര്യത്തെ എല്ലാം മറികടന്ന് നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ പവറിലും അതുപോലെ തന്നെ എനർജിയിലും ശക്തരാവും. ഒരുപാട് ദുർഘടം നിറഞ്ഞ അനുഭവങ്ങൾ മുൻപറഞ്ഞ ഫേസസിൽ നിന്നും ലഭിച്ചിട്ടുള്ളതിനാൽ ഈ ഒരു ഫേസിൽ നിങ്ങൾ സ്പിരിച്വലി ആൻഡ് ഇമോഷണലി ഒരുപാട് മെച്യൂർഡായിരിക്കും. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളിലെ കണക്ഷൻ, യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവവുമായുള്ള കണക്ഷൻ കൂടുതൽ ശക്തി പ്രാപിച്ച് തിരിച്ചു വരുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ബ്ലിസ് സ്റ്റേജിൽ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള കണക്ഷനാണ് ഈ ഒരു സ്റ്റേജിൽ ഉണ്ടാവുക. ഈ ഒരു സ്റ്റേജ് വർഷങ്ങളോളം, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും തുറന്നേക്കും. ഇനി സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ആറാമത്തെ stage, purpose and life mission, ജീവിത ലക്ഷ്യം. വളരെ സാഹസികമായ യാത്ര പിന്നിട്ടാണ് നിങ്ങൾ ഈ ഒരു സ്റ്റേജിലെത്തുക. ഈ ഒരു സമയം നിങ്ങൾ ചുരുങ്ങിയത് 2 മുതൽ 3 വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന സ്പിരിച്വൽ awakening ആയിരിക്കും പിന്നിട്ടിട്ടുണ്ടാവുക. ഒരുപാട് ശക്തമായ ശുദ്ധീകരണം കഴിഞ്ഞാണ് നിങ്ങൾ ഈ ഒരു ഫേസിൽ എത്തുന്നത്. ഒരുപാട് ആനന്ദം അനുഭവിച്ച്, ഗ്രൗണ്ടിങ് സംഭവിച്ച്, ഒത്തിരി ആത്മവിശ്വാസത്തോടും തിരിച്ചറിവോടും കൂടി ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുന്ന സമയമാണ് സ്റ്റേജ് 6. ഈയൊരു സ്റ്റേജിൻ്റെ അവസാനം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ടാവില്ല. പലരും സ്വയമോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ ചോദിക്കാറുണ്ട് തൻ്റെ ജീവിത ദൗത്യം എന്താണെന്ന്. പക്ഷേ അതിലൊരു വ്യക്തത ഉണ്ടായിരിക്കുകയില്ല. നമ്മിൽ പലർക്കും അനുഭവം അത്തരത്തിൽ തന്നെ ആയിരിക്കും. എനിക്കും വ്യക്തമായ ഒരു ധാരണ ഇക്കാര്യത്തിൽ ഇല്ല. ഒരുപക്ഷെ ഇക്കാര്യം ജീവിതാവസാന കാലഘട്ടത്തിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. സ്പിരിച്വൽ awakening സംഭവിച്ച ഈ സ്റ്റേജിലെത്തുന്ന ഓരോരുത്തരും വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ് ചുവടുവയ്ക്കുക. ആ ചുവടുവയ്പ്പുകളുടെ അനന്തരഫലം എത്രത്തോളം മഹത്തരമായിരിക്കും എന്ന് അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല യാത്ര. ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ഉണ്ടായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിന് വലിയ ലക്ഷ്യമുണ്ട് എന്നത് മാത്രം. അക്കാര്യം നിറവേറ്റാൻ ഉള്ളതായിരിക്കും അടുത്ത ഓരോ ചുവടുവയ്ക്കലും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളും തടസ്സങ്ങളും നിങ്ങളെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ അനുവദിക്കുകയില്ല. ആറാമത്തെ ഈയൊരു സ്റ്റേജ് വളരെ മനോഹരമാണ്. നിങ്ങൾ ഒത്തിരി റൂട്ടഡും ശാന്തരുമായിരിക്കും. എല്ലാ ദൗത്യങ്ങളെക്കുറിച്ചും പൂർണ്ണ ബോധം ഇല്ല എങ്കിലും നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന പാത പിന്തുടരുവാൻ നിങ്ങൾ ശ്രമിക്കും. ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. വർഷങ്ങളോളം നിങ്ങളിൽ വെളിവാകുന്ന കാര്യങ്ങൾ പിന്തുടർന്നുകൊണ്ട് ആ ദൗത്യത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും.
നിങ്ങൾ കടന്നു പോകുന്ന സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയിൽ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നുപോകുന്ന ഓരോരുത്തരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട 3 പ്രായോഗിക മാർഗനിർദ്ദേശങ്ങളാണ് പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും കാണുക. മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി. റെക്കി ഹീലിംഗ് സിസ്റ്റം പഠിക്കുവാൻ താല്പര്യമുള്ളവരും ഡിസ്റ്റൻസ് ഹീലിംഗ് ആവശ്യമുള്ളവരും തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. ദൃഷ്ടിദോഷം, നെഗറ്റീവ് എനർജി, മണി ബ്ലോക്ക്, തൊഴിൽ തടസ്സം, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനും തൊഴിൽ ഉന്നതി, കുടുംബ സൗഖ്യം, ബിസിനസ് പുരോഗതി അല്ലെങ്കിൽ അഭിവൃദ്ധി, വിദ്യാവിജയം എന്നിവയ്ക്കുമായി റെക്കി പ്രോഗ്രാം ചെയ്ത ക്രിസ്റ്റൽ ഉൽപ്പന്നങ്ങൾ വിദഗ്ധ നിർദ്ദേശപ്രകാരം ലഭിക്കുന്നതിനുമായി ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഫോം ഫിൽ ചെയ്ത് തിരിച്ച് അയച്ചു തരുമ്പോൾ ഡൗസിങ്, സ്കാനിങ്, അതുപോലെ ധ്യാനം തുടങ്ങിയ മാർഗങ്ങളിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും സൗജന്യമായി നിർദ്ദേശിച്ച് നൽകുന്നതാണ്. നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഒപ്പം നിങ്ങളുടെ സ്പിരിച്വൽ പാതയിലെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ പങ്കുവയ്ക്കാനും മറക്കാതിരിക്കുക. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.